ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നക്ഷത്രഫലമാണ് പറയുന്നത്. ആദ്യ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറ് പൊതുവിൽ നന്മ ഗുണങ്ങളാണ് ഉണ്ടാവുക. മിത്രം ശത്രുവാകും, അതുപോലെ തന്നെ ശത്രു മിത്രവുമാകും. അപ്രതീക്ഷിതമായ ധനാഗമമുണ്ടാകും. അതുപോലെ തന്നെ അനുകൂല അവസ്ഥയുണ്ടാകും പലതിനും. പല കാര്യങ്ങൾക്കും അനുകൂലമായ അവസ്ഥകൾ വന്നു ചേരും. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും വീണ്ടും തുടങ്ങാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ വസ്തു സംബന്ധമായും ഗൃഹസംബന്ധമായും വാഹന സംബന്ധമായും സമ്പത്ത് വന്നു ചേരുമെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കരിയറിലൊക്കെയുള്ള മാറ്റം വളരെ വളരെ പ്രത്യേകതകൾ നിറഞ്ഞതായിരിക്കും. അതുപോലെ തന്നെ റിലേഷൻഷിപ്പുകൾ, ഒരുപാട് ബന്ധങ്ങൾ വന്നു ചേരാനുള്ള ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിലുണ്ട്. പ്രണയമൊക്കെ സാക്ഷാത്കരിക്കാനുള്ള നല്ല ഒരു വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അശ്വതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള വ്യവസ്ഥിതി നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നല്ല ഗുണങ്ങളുള്ള ഒരു വർഷമായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ കാണാൻ കഴിയും. അതുപോലെ തന്നെ നേതൃത്വ സ്ഥാനം ഏറ്റെടുക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പല തരത്തിലുള്ള നേതൃത്വങ്ങൾ സംഘടനാപരമായിട്ടാണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ മറ്റ് കലാപരമായിട്ടാണെങ്കിലും കായികപരമായിട്ടാണെങ്കിലും രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും സാംസ്കാരികപരമായിട്ടാണെങ്കിലും നേതൃത്വ ഗുണങ്ങൾ ഏറ്റെടുക്കുവാൻ അല്ലെങ്കിൽ നേതൃത്വ സ്ഥാന നേതൃത്വ സ്ഥാനത്തേക്ക് നമുക്ക് പരിഗണന ലഭിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നേതൃത്വ ഗുണത്തിന് ഒരു പ്രത്യേക വ്യവസ്ഥിതി കാണുന്നുണ്ട്. ഏത് തലത്തിലായാലും ഒരു നേതാവാകാൻ അല്ലെങ്കിൽ ഒരു നേതൃത്വ തലത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്.
കുടുംബക്കാരിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ അപവാദവും മറ്റും ഉണ്ടാകാനുള്ള വ്യവസ്ഥിതി കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യങ്ങളും നേരിട്ട് ചെന്ന് ഏറ്റെടുക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. ഒന്നിനും മുൻകൈ എടുക്കരുതെന്നർത്ഥം. അതുപോലെ തന്നെ ഉദ്യോഗ കയറ്റം ഉണ്ടാകാനുള്ള ഭാഗ്യമുണ്ട്. കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നു. പ്രായമായവർക്കും നല്ല സമയമാണ്. അതായത് അസുഖം അസുഖസ്ഥരായിട്ടൊക്കെ കിടക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നൊക്കെ മുക്തി നേടി എഴുന്നേറ്റ് സന്തോഷിച്ചിരിക്കാനും അതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെയുള്ള വലിയ ഭാഗ്യങ്ങൾ ഉള്ള ഒരു വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വന്നു ചേരുന്നത്. അപ്പം ആരോഗ്യപരമായ കാര്യത്തിൽ വളരെയധികം പ്രത്യേകതകളുണ്ട്. അതുപോലെ അത് രോഗകരമായിരിക്കുന്ന അവസ്ഥകളൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ നമുക്ക് കണക്കാക്കാൻ കഴിയും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് നല്ല ഉണർവും ഊർജവും ഉണ്ടാകുമെന്നുള്ളതാണ്. അലസരായിരിക്കുന്ന വിദ്യാർത്ഥികൾ പോലും രണ്ടായിരത്തി ഇരുപത്തിയാറിന് തുടക്കം കുറിക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ല ഊർജ്ജസ്വലരായി പഠനകാര്യങ്ങളിലൊക്കെ നല്ല ശ്രദ്ധ ചെലുത്തി വളരെ നല്ല തരത്തിൽ മാർക്കൊക്കെ വാങ്ങി വിജയിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ യുവതി യുവാക്കൾക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഗവൺമെൻറ് തല പോസ്റ്റുകൾ തന്നെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് നടക്കുക തന്നെ ചെയ്യും. അശ്വതിക്ക് പൊതുവിൽ വളരെയധികം ഗുണമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറെന്ന് പറയുന്നത്. ഇടയ്ക്കുണ്ടാകുന്ന ചില വിഷമകരമായ കാര്യങ്ങൾ അതീ നല്ല കാര്യത്തിൽ അങ്ങ് മുങ്ങിപ്പോവുക തന്നെ ചെയ്യും. എന്നാലും ഈശ്വരീയമായ ധ്യാനവും ക്ഷേത്ര ദർശനങ്ങളുമൊക്കെ വളരെ അനിവാര്യമായി നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ യന്ത്രമൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് തൊഴിലിൽ നേട്ടമുണ്ടാകാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ടെക്നോളജിക്കൽ പരമായി വിദ്യാഭ്യാസം നേടിയെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുറം ലോകങ്ങളിലേക്ക് പോയി അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനും അതുപോലെ തന്നെ ജോലിയൊക്കെ ചെയ്ത് ധനം ഏറെ ഉണ്ടാക്കാനുമുള്ളൊരു ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തുടക്കം കുറിക്കുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മുടെ ഈ നക്ഷത്രത്തെ വിചിന്തനം ചെയ്ത സമയത്ത് തെളിഞ്ഞു വന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബാങ്കിങ് സംബന്ധമായ ധനാഗമമുണ്ടാകാം. ചിട്ടി, അതുപോലെ തന്നെ മറ്റ് ബിസിനസ് മേഖലകളൊക്കെ തന്നെ ധനാഗമത്തിന് വളരെയധികം അനുകൂലമായ സമയമായിട്ടാണ് അശ്വതി നക്ഷത്രക്കാർക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ വളരെയധികം പ്രയോജനകരമായിരിക്കുന്ന, വളരെയധികം ഗുണകരമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് അശ്വതി നക്ഷത്രക്കാർ വന്നു ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറെന്ന് പറയുന്നത് പൊതുവിൽ വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു വർഷമായിട്ടാണ് അശ്വതി നാളുകാർക്ക് നിലനിൽക്കുന്നത്. ഏതൊരു കാര്യവും തൊട്ടാൽ തന്നെ ഭാഗ്യമാകുന്ന ഒരു വ്യവസ്ഥയിലേക്കാണ് അശ്വതി നാളുകാർ പോകുന്നത്. സന്താനങ്ങളുടെ ഗുണാനുഭവങ്ങളിൽ സന്തോഷിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. അതുപോലെ തന്നെ അർത്ഥലാഭം അഥവാ സമ്പത്തിൻ്റെ ലാഭമുണ്ടാകും, കാര്യവിജയമുണ്ടാകും, ആസൂത്രണ മികവ്, പലതും നമ്മൾ തന്നെ ചിട്ടപ്പെടുത്തിയ തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു വഴി നമ്മൾ ഉണ്ടാക്കിയെടുക്കും. അത് മറ്റുള്ളവരിൽ നമ്മളിലേക്ക് വലിയ തൃപ്തി ഉണ്ടാകുന്ന അവസ്ഥയിലെത്തും. അതുപോലെ ബന്ധുജന സൗഖ്യമുണ്ടാകും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ഥാനപ്രാപ്തി, അതായത് നേതൃത്വ ഗുണമുണ്ടാകും. ഈ ഗുണാനുഭവങ്ങൾ കൂടുതൽ നിലനിൽക്കുന്നതിനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിലേക്കൊക്കെ നമുക്ക് പോയി ദർശനം നടത്തേ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതായിട്ടുണ്ട്, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നമുക്ക് സമയമുള്ള കാലത്തിലൊക്കെ ക്ഷേത്ര ദർശനം കൂടി നടത്താൻ നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ അതിലൂടെയും നമ്മുടെ ഭാഗ്യങ്ങൾ തടസ്സമില്ലാതെ നമ്മളിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ വിവാഹം നടക്കുകയോ ആലോചനകൾ ആരംഭിക്കുകയോ ചെയ്യും. യുവ യുവതി യുവാക്കൾക്ക് വിവാഹമൊക്കെ തടസ്സമായി നിന്നിട്ടുള്ള ആളുകൾക്ക് ആ തടസ്സം ഒഴിയുന്ന ഒരു സമയമായിട്ടാണ് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സന്താനങ്ങൾക്കും ബന്ധുക്കൾക്കും നല്ല സമയമാണ്. ഏറെ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മനോവിഷമം, സാമ്പത്തിക നഷ്ടം, വഴക്ക്, ഭയം എന്നിവ ഒഴിഞ്ഞു പോവുകയാണ്. അതായത് സാമ്പത്തിക നഷ്ടമൊക്കെ മാറി വളരെ നല്ല തരത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു വഴി നമുക്ക് ജീവിതത്തിൽ തുറന്നു കിട്ടും. മുമ്പോട്ട് പോകാനുള്ള വഴി ദൈവം തന്നെ തുറന്നു തരുമെന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് പൊതുവിൽ അശ്വതി നക്ഷത്രത്തിന് അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ രോഹിണി മകയിരം നാളുകളിൽ ശുഭകാര്യങ്ങൾക്ക് യോഗമുണ്ട്. രോഹിണി മകയിരം നാളുകൾ സ്വാഭാവികമായിട്ടും അശ്വതി നക്ഷത്രക്കാർ നല്ല കാര്യങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ യോ പിന്നെ സന്താനങ്ങളെ കൊണ്ടോ ആ സ്ഥാനത്തുള്ളവരെ കൊണ്ടോ ഗുണാനുഭവം ഏറെ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടോ സന്താന സ്ഥാനത്ത് നിൽക്കുന്നവരെ കൊണ്ടോ ഗുണാനുഭവങ്ങൾ ഏറെ ഉണ്ടാകും. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ, നേത്ര രോഗങ്ങളോ ഉദര രോഗങ്ങളോ ഒക്കെ വന്നു പിടിപെട്ടേക്കാം. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊന്നും നമ്മൾ വെറുതെ അത് ഒരു വെച്ചുകൊണ്ടിരിക്കരുത്. പ്രതീക്ഷിച്ച ചില കാര്യങ്ങൾ പ്രതീക്ഷിച്ച നേരത്തിനേക്കാൾ മുമ്പേ നടന്നു കിട്ടുന്നത് വലിയ ഭാഗ്യമാണ്. അതുപോലെ തന്നെ ജലയാത്ര ചെയ്യുന്നവർ പ്രത്യേകമൊന്ന് സൂക്ഷിക്കണം. ജലയാത്ര, ഈ വിനോദസഞ്ചാര കാര്യങ്ങളിലൊക്കെ വരുന്ന സമയത്ത് ജലയാത്രകൾ ചെയ്യുന്നവർ പ്രത്യേകം സൂക്ഷിക്കണം. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് പോലും നമുക്ക് സഹായമുണ്ടാകുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത്. അനിഴം തൃക്കേട്ട നാളുകളിൽ സാമ്പത്തിക സഹായം ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓരോ മാസത്തിലും തെളിഞ്ഞു വരുന്ന അനിഴം അതുപോലെ തൃക്കേട്ട നാളുകളിലൊക്കെ നമുക്ക്, അതായത് അശ്വതി നക്ഷത്രക്കാർക്ക് സഹായം ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഈ നക്ഷത്ര ദിവസങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വന്നു ചേരുമെന്നർത്ഥം.
അതുപോലെ തന്നെ കാര്യസിദ്ധി, ജയം, സന്താന ഭാഗ്യം, സർക്കാരിൽ നിന്നും ചില ആനുകൂല്യങ്ങൾ ലഭിക്കുക തുടങ്ങിയവയൊക്കെ ഈ നാളുകളിലായിരിക്കും നമുക്ക് വന്നു ചേരുന്നത്. അതുപോലെ സന്തോഷം നൽകുന്ന സംഭവങ്ങളുണ്ടാകും. എന്നാൽ അപ്ര അപ്രതീക്ഷിതമായിരിക്കുന്ന ആപത്തുകളുണ്ടാകാതെ നോക്കണം. എല്ലാം നല്ലതാണ്, പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് ചില ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരും. അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. ചില ഘട്ടങ്ങളുണ്ടാകുന്ന ആപത്തുകൾ വാഹന സംബന്ധമായി, ജലസംബന്ധമായി, അഗ്നി സംബന്ധമായിട്ടൊക്കെയുള്ള ചില കൊച്ചു അപ അല്ലെങ്കിൽ ചെറിയ അപകടങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്, ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സാമ്പത്തിക പുരോഗതി, രോഗപീഠയിൽ നിന്നുള്ള ആശ്വാസം, സ്ഥാനക്കയറ്റം, ശത്രുക്കൾ മിത്രങ്ങളാകുന്ന വ്യവസ്ഥിതി ഉണ്ടായിച്ചേരും, വിദ്യാ അഭിവൃദ്ധി, വസ്ത്ര സ്വർണ വ്യാപാര ലാഭം എന്നിവയുണ്ടാകും. അതുപോലെ തന്നെ അത് നമ്മളിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. സാമ്പത്തിക ഉയർച്ച, കോപം നിയന്ത്രിക്കണം പ്രത്യേകിച്ചും. സാമ്പത്തിക ഉയർച്ച നമുക്കുണ്ടാകും. അതുപോലെ തന്നെ കോപം പ്രത്യേകിച്ച് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുപോലെ തന്നെ സഹോദര സ്ഥാനീയർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും അവർ വഞ്ചിക്കപ്പെടാതെ നോക്കുക എന്നുള്ളതാണ്. വീട് വാങ്ങാനിടയാകും. സാമ്പത്തികമായ ഉയർച്ച ഗൃഹത്തിലുണ്ടാകും. സന്തോഷമുണ്ടാകും. വളരെ സമാധാനത്തോടുള്ള ജീവിതമായിരിക്കും. ദാമ്പത്യ ജീവിതമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ പോലും വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിലുണ്ടാകും. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടി വരിക, സമാധാനം കുറയുക, സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാവുക തുടങ്ങിയവ വർഷ അവസാനത്തിൽ വന്നു ചേരാൻ വിധി കാണുന്നുണ്ട്. അതായത് സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ട സാഹചര്യം, സമാധാനക്കേട്, അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവയൊക്കെ വർഷാവസാനം രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്ന വർഷത്തിൻ്റെ അവസാനം വന്നു ചേരാനുള്ള വിധി കാണുന്നുണ്ട്. അതുപോലെ തന്നെ മാസം തോറും അശ്വതി നക്ഷത്രക്കാർ അശ്വതി നക്ഷത്ര ദിവസം ഗണപതി ക്ഷേത്രത്തിലെ കോട്ട് ഗണപതി ഹോമം, അതുപോലെ ശ്രീ പരമേശ്വരന് മൃത്യുഞ്ജയ ഹോമം, വ്യാഴാഴ്ച തോറും മഹാവിഷ്ണുവിന് പാൽപ്പായസം പതിമൂന്ന് മാസക്കാലത്തോളം ചെയ്യുക. അതുപോലെ തന്നെ ശിവപഞ്ചാക്ഷരി എല്ലാ ദിവസവും നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക എന്നത് ചെയ്താൽ വളരെ നല്ലതായിരിക്കുമെന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. അശ്വ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും ആരോഗ്യവുമൊക്കെ ഉള്ളവരായിരിക്കും. പൊതുവായ ഒരു ഗുണമാണ് നമ്മൾ പറയുന്നത്. ബുദ്ധി സാമർഥ്യവും കഴിവും അവർക്ക് വളരെ കൂടിയിരിക്കും. ഓർമ്മശക്തി കൊണ്ട് അനുഗ്രഹീതരായി ഇവർക്ക് കാര്യങ്ങൾ അപഗ്രഥിച്ച് പഠിക്കാനും സമചിത്തതയോട് തീരുമാനങ്ങൾ എടുക്കുവാനും അസാധാരണമായ കഴിവാണ് ഉള്ളതായിട്ട് കാണുന്നത്.
അതുപോലെ ഗംഭീരമായ മുഖഭാവം, വലിയ നെറ്റി, നീണ്ട മൂക്ക് തുടങ്ങിയ പ്രത്യേകതകളൊക്കെ ഇവർക്കുണ്ടാവും. തീരുമാനങ്ങളെടുക്കാൻ അല്പം താമസം എന്ന് വന്നേക്കാം. പക്ഷേ എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവമാണ് പൊതുവിൽ അശ്വതി നക്ഷത്രക്കാർക്കുള്ളത്. ബുദ്ധിമുട്ടുകളും കഷ്ടനഷ്ടങ്ങളും ഉണ്ടായാലും ആ തീരുമാനത്തിൽ നിന്ന് മാറാൻ അവർ തയ്യാറാവില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റാരുടെയും സമ്മർദ്ദത്തിന് അവർ വഴങ്ങാറുമില്ല. സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും സന്നദ്ധത കാണിക്കും. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും സമചിത്തത പാലിക്കുക ഇവരുടെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ അന്യർക്ക് ഉപദേശം കൊടുക്കാനും ദുഃഖിതരെ സമാധാനിപ്പിക്കുവാനും അതുപോലെ തന്നെ അസാധാരണമായ കഴിവ് ഈ നാളുകളിൽ ജനിച്ചവർക്കുണ്ടാകും. പക്ഷേ സ്വന്തം കാര്യങ്ങളിൽ അന്യരുടെ ഉപദേശങ്ങൾ പരിഗണിച്ചെന്ന് വരികയില്ല എന്നുള്ളതാണ്. ആചാരമര്യാദകൾ പാലിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കും. സ്വന്തം കാര്യങ്ങളിൽ തികഞ്ഞ യാഥാസ്ഥിതികത്വം പാലിക്കും. യുക്തിക്ക് നിരക്കാത്ത ഒന്നും അംഗീകരിച്ചു എന്നും വരികയില്ല. നിരൂപണ ബുദ്ധിയോടെ കാര്യങ്ങൾ നോക്കിക്കാണാൻ ഒരു പ്രത്യേക കഴിവ് പ്രകടിപ്പിക്കും ഇവർ. സാഹിത്യം, അതുപോലെ തന്നെ സംഗീതം, ചിത്രമെഴുത്ത്, വാദ്യോപകരണങ്ങളുടെ ഉപയോഗം തുടങ്ങി ഇവയിലൊക്കെ വാസനയുണ്ടാകും ഈ പറയുന്ന അശ്വതി നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ പിന്നെ ഈ പറയുന്ന കലാപരമായ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഉപകരണങ്ങളിലെ ഏതെങ്കിലുമൊക്കെ പരിശീലനം നേടിയാൽ വിജയിക്കും, ഉറപ്പാണ്. ഈ പറയുന്ന സാഹിത്യത്തിലോ സംഗീതത്തിലോ ചിത്രമെഴുത്തിലോ വാദ്യോപകരണങ്ങളുടെ ഉപയോഗം തുടങ്ങിയവയിലൊക്കെ പരിശീലനം നേടിയാൽ, ഏതെങ്കിലുമൊക്കെ പരിശീലനം നേടിയാൽ ജീവിതത്തിൽ വളരെയധികം ഉപയോഗ അതായത് പ്രയോജനം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. ജീവിതത്തിൽ വളരെയധികം പ്രയോജനം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. ആശങ്കയും ആനു ആകുല ചിന്തകളും മനസ്സിനെ പലപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. കുടുംബാംഗങ്ങളുമായി അടുപ്പക്കുറവുണ്ടാകാനുള്ള ചാൻസുമുണ്ട്. അതുപോലെ കുടുംബങ്ങളിൽ കുടുംബത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും കാര്യമായ പ്രയോജനം സിദ്ധിച്ചു എന്ന് വരികയില്ല അശ്വതി നക്ഷത്രക്കാർക്ക്. സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാവുക. സാമ്പത്തികമായി ചെലവ് നിയന്ത്രിക്കാൻ ശ്രമിക്കുമെങ്കിലും അതിൽ അധികമൊന്നും വിജയിച്ചു എന്ന് വരികയില്ല. അപ്പം അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. ഉദരരോഗങ്ങൾ, വാതം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാവുന്നതാണ്. ഔഷധങ്ങൾ ഉപയോഗിക്കാൻ മടി കാണിക്കുന്ന നക്ഷത്രമാണ് അശ്വതി എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിലും രോഗങ്ങൾക്ക് മരുന്ന് കഴിച്ചെങ്കിലല്ലേ പറ്റുകയുള്ളൂ. പ്രകൃതിക്കനുസരിച്ച് ജീവിക്കാനും അങ്ങനെ രോഗശാന്തി വരുത്താനും പ്രത്യേകം ശ്രദ്ധിക്കും അവർ. ഏകദേശം മൂന്നര വയസ്സുവരെ കൂടുതലായി രോഗപീഠകളുണ്ടാകും. അതായത് കൊച്ചുനാളിലൊക്കെ, അതായത് കുഞ്ഞായിരിക്കുന്ന സമയത്ത് രോഗപീഠകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നവരായിരിക്കും അശ്വതി നക്ഷത്രക്കാർ. അതിനുശേഷം ഇരുപത്തി മൂന്നര വയസ്സുവരെയുള്ള കാലം പൊതുവെ മെച്ചമായിരിക്കും.
ഇരുപത്തിമൂന്നര വയസ്സ് മുതൽ ഇരുപത്തി ഒൻപത് വയസ്സ് വരെയുള്ള കാലം അധ്വാന കൂടുതലും അസ്വസ്ഥതയും നിറഞ്ഞതായിരിക്കും. പക്ഷേ ഈ കാലത്ത് ഭാവി ജീവിതത്തിന് ഉപകരിക്കാവുന്ന പലതും ചെയ്യാൻ കഴിഞ്ഞുവെന്ന് വന്നേക്കാം. ജോലിയൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്നർത്ഥം. ഇരുപത്തി ഒൻപത് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ള കാലം പൊതുവെ അഭിവൃദ്ധിജനകമാണ്. ഈ സമയത്താണ് സാമ്പത്തികമായി എന്തെങ്കിലുമൊക്കെ നന്നായി ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നത്. തുടർന്ന് നാൽപ്പത്തി ആറര വയസ്സ് വരെയുള്ള കാലത്ത് ധനാഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും ആരോഗ്യം അത്ര മെച്ചമായിരിക്കുകയില്ല. അതിനുശേഷം അറുപത്തി നാലര വയസ്സ് വരെ സാമ്പത്തിക നേട്ടങ്ങൾ വരാവുന്ന കാലമാണ്. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ കുറേയെങ്കിലും അലട്ടിക്കൊണ്ടിരിക്കും ആ സമയത്ത്. അറുപത്തി നാലര വയസ്സിന് ശേഷം പൊതുവെ ശാന്തവും സന്തോഷപൂർണവുമായ ജീവിതം നയിക്കാൻ സാഹചര്യമുണ്ടാവും. അങ്ങനെ പൊതുവിൽ കുറേയൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമെങ്കിലും കൂടുതൽ നന്മകളും കൂടുതൽ അനുഗ്രഹങ്ങളും കൂടുതൽ സന്തോഷങ്ങളും അനുഭവിക്കാൻ ഭാഗ്യമുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാർ. അപ്പോൾ പൊതുവിലുള്ളൊരു ഫലം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ പൊതുവിൽ ഈ വർഷമെന്ന് പറയുന്നത് ശത്രുക്കളുടെ മേലുള്ള വിജയം, അതുപോലെ സാമ്പത്തിക ലാഭം, അതുപോലെ തന്നെ വൈവാഹിക ജീവിതത്തിലെ സന്തോഷം, ധാരാളം ധനമുണ്ടാക്കിയെടുക്കൽ എന്ന് വേണ്ട അത്തരത്തിൽ ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങളുള്ള ഒരു വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ അശ്വതി നക്ഷത്രക്കാർ കാണേണ്ടുന്നത്. അപ്പോൾ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തമ്പുരാൻ തന്ന് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.